ഗൈസ്, വയനാടാണ്. മുത്തങ്ങ ട്രക്കിംഗ് സ്പോട്ടിൽ നിന്ന് യാത്ര തുടങ്ങുകയാണ്. മുത്തങ്ങ ടു മുതുമലയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഒരുപാട് കാര്യങ്ങൾ കണ്ടു പോകാനുണ്ട്. ദേ ഇത് മുത്തങ്ങയുടെ ട്രക്കിംഗ് സ്പോട്ടാണ്. വലിയ കാര്യമൊന്നുമില്ല, കാലത്തും വൈകുന്നേരമൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ് ഉള്ളത്. ഒരു തേങ്ങയും കാണാനില്ലാണ്ടായി തുടങ്ങി. അന്യം നിന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മുത്തങ്ങയും മുത്തങ്ങ കാടുകളൊക്കെ തന്നെ. ഒരു തേങ്ങയും കാണാനില്ല. ഇതിലേ പോകുമ്പോ കർണാടക കയറണം. പിന്നെ മുത്തങ്ങയിൽ പിന്നെ ചെക്ക് പോസ്റ്റിന് കുറവൊന്നുമില്ല, എല്ലാ ചെക്ക് പോസ്റ്റും ഇവിടെ തന്നെ ഉണ്ട്. ഫോറസ്റ്റ് ഉണ്ട്, ആർ ടി ഒ ഉണ്ട്, എക്സൈസ് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് നിരത്തി വെച്ചിട്ടുണ്ട്. മുത്തങ്ങ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കടന്നു വരുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഈ ഏരിയയിൽ നിന്നുള്ളതായിരിക്കുള്ളൂ കൂടുതലും.
ഗൈസ്, അപ്പൊ പരിപാടി തുടങ്ങിയേക്കേണ്ട. മുത്തങ്ങ വഴി മൂന്ന് രാജ്യങ്ങൾ കവർ ചെയ്യാൻ പോവുകയാണ്. കേരള, തമിഴ്നാട്, പിന്നെ കർണാടക. ഓക്കെ, let's go. കേറിക്കോ, അല്ലെങ്കിൽ പോലീസുകാർ ഓടിക്കും. വാ.
അപ്പം മുത്തങ്ങ, അതിനുശേഷം ബന്ദിപ്പൂര്, പിന്നെ മസനഗുഡി, പിന്നെ മുതുമല. ഇതാണ് നമ്മളുടെ റൂട്ട്. മുത്തങ്ങയിൽ നിന്ന് ബന്ദിപ്പൂര് വരെ ഏറെക്കുറെ സെവൻറ്റി സെവൻറ്റി ഫൈവ് കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. ബട്ട് കണ്ടുപോകാവുന്ന റൂട്ടായതുകൊണ്ട് അരോചകമായിരിക്കില്ല. കാരണം മുത്തങ്ങ കാട് കയറി കർണാടക ബന്ദിത്തോട്ടങ്ങളൊക്കെ കണ്ടങ്ങ് പോകാം. അപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ബന്ദിപ്പൂര് വരും. പിന്നെ ബന്ദിപ്പൂരിൽ നിന്ന് ഒരു ട്വൻറ്റി കിലോമീറ്റർ സർഫസിൽ തന്നെയാണ് ബന്ദിപ്പൂരും മുതുമലയും മസനഗുഡിയൊക്കെ വന്നത്. അപ്പോൾ ഗൈസ്, ഒറ്റ യാത്ര കൊണ്ട് ഒറ്റ ദിവസത്തിനുള്ളിൽ ഈ പറഞ്ഞ നാല് സ്പോട്ടും കവർ ചെയ്യാം. ഇതെല്ലാവരും ഹൺഡ്രഡ് കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ്. അപ്പം നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പോയി വരാം. അത് നല്ല കാനന ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് തന്നെ. ഗൈസ്, മുത്തങ്ങ മുതൽ ബന്ദിപ്പൂര് വരെ റോഡ് സൈഡിലുള്ള കാടുകൾ ഫോറസ്റ്റുകാർ തന്നെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അത് കാട്ടുതീ തടയാനുള്ള മാർഗം കൂടിയായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തങ്ങ മുതൽ ബന്ദിപ്പൂര് വരെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കത്തിച്ചതും കത്തിക്കരിഞ്ഞതുമായിട്ടുള്ള അവസ്ഥയാണ് റോഡ് സൈഡ്. അതുകൊണ്ട് കാര്യമായ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളങ്ങനെ ബന്ദിപ്പൂര് കയറിയിട്ടുണ്ട് ഗൈസ്. ബന്ദിപ്പൂര് കർണാടകയാണ്. ഇവിടെ നിന്ന് തുടങ്ങി ട്രക്കിംഗ് ഓപ്ഷനുകൾ നമുക്ക് സ്റ്റാർട്ടാവും. ബന്ദിപ്പൂരായാലും മുത്തങ്ങ ആയാലും മുതുമല ആയാലും എല്ലായിടത്തും ട്രക്കിംഗ് ഓപ്ഷനുകളുണ്ട്. കർണാടകക്കാരുടെ ട്രക്കിംഗ് ഓപ്ഷൻ ഇത്തിരി കടുപ്പമാണ്, നല്ല കാശിറങ്ങുന്ന ട്രക്കിംഗ് ഓപ്ഷനാണ്. ഗൈസ്, പോകുന്ന വഴിയിലുള്ള കാടിൻ്റെ ടെക്സ്ചർ ശ്രദ്ധിച്ചുവല്ലോ. നമ്മൾ കൂടുതൽ കോൺട്രാസ്റ്റ് ഇട്ട് കളറാക്കുന്നില്ല. സംഭവം ഇപ്പം കാടിൻ്റെ കളറ് ഇത് തന്നെയാണ്. ഇപ്പം ഏറെക്കുറെ ഉണക്കൽ പിടിച്ച് തുടങ്ങി. അതോടൊപ്പം തന്നെ കത്തിച്ചതുകൊണ്ട് സൈഡിലൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഉള്ളിലോട്ട് ഇറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പച്ചപ്പുണ്ട്. ബട്ട് എന്നാൽ കാടിൻ്റെ ഇപ്പോഴത്തെ ടെക്സ്ചർ കളറ് ഇത് തന്നെയാണ്.
ഡിസംബർ വരെയൊക്കെ നല്ല രീതിയിൽ പച്ച പിടിച്ച് നിന്ന കാടുകളാണ് ഇതൊക്കെ. ഇപ്പം ഇവിടെ തുടങ്ങി ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ഉണക്കൽ കയറി തുടങ്ങും. കാരണം ഇനിയിപ്പോൾ ചൂടാണ് വരാൻ പോകുന്നത്. ഗൈസ്, ഇത് ബന്ദിപ്പൂരിൻ്റെ സ്റ്റേ ഓപ്ഷനുകളാണ് ഈ വരുന്നത്. പെർ ഹെഡ് രണ്ടായിരം മുതലുള്ള സ്റ്റേ ഓപ്ഷനുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. സാധാരണക്കാരന് പോകുന്ന വഴിയിൽ കയറി അത്യാവശ്യം പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ച് റെസ്റ്റ് എടുത്ത് പയ്യെ നമുക്ക് മസിനഗുഡി പിടിക്കാവുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇവിടെ തുടങ്ങി ഇനി അങ്ങോട്ട് കാര്യമായിട്ട് അനിമൽ സൈറ്റിങ്ങൾ കിട്ടിത്തുടങ്ങും. ഈ ഏരിയയിൽ ഏറ്റവും കൂടുതലുള്ള ജീവവർഗമാണ് ഇതൊക്കെ കേട്ടോ. അതായത് ഹനുമാൻ ലങ്കൂർ എവിടെ നോക്കിയാലും കാണാം. ഇവന്മാരെ പലതരത്തിലുള്ള പരിപാടികളുമായിട്ട് ഇവന്മാർ റോഡ് സൈഡിൽ തന്നെയുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ മുതുമല കയറുകയാണ് ഗൈസ്. മുതുമല ചെക്ക് പോസ്റ്റാണത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തമിഴ്നാടിൻ്റെ കാട് മുതുമല, അതോടൊപ്പം തന്നെ മസനഗുഡി. മസനഗുഡി വഴി പിന്നെ ഊട്ടിക്ക്. നമ്മൾ ഊട്ടി വരെ എത്തുന്നില്ല, മസനഗുഡിയിൽ നിന്ന് കണ്ട് തിരിച്ചു വരും. ഗൈസ്, മാമന്മാര് നല്ല രീതിയിലുള്ള ചെക്കിങ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അനാവശ്യ സാധനങ്ങൾ നമ്മൾ ക്യാരി ചെയ്യാൻ പാടില്ല, പണി കിട്ടും. അതായത് അടിപ്പരിപാടികളൊക്കെ ബോർഡർ എത്തുന്നതിന് മുമ്പ് നിർത്തിക്കൊള്ളുക. കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പുറത്ത് കളയുക, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ. ദേ വീണ്ടും കണ്ടേക്കാണ് ഇവന്മാരേട്ടാ. ഫുള്ളാണ് റോഡ് മുഴുവനും, ഒരു തരത്തിലും മാറിത്തരുന്നില്ല. ആൾക്കാർ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇവന്മാർ റോട്ടിൽ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഗൈസ്, നമ്മളങ്ങനെ മുതുമല കയറി മസനഗുഡി ടേണിലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് മസനഗുഡി ആസ്വദിക്കാം. ഒരു ഏഴെട്ട് കിലോമീറ്റർ മാത്രം ചുറ്റളവ് വരുന്നൊരു സർഫസാണ് മസനഗുഡി. ഈ എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഏഴെട്ട് കിലോമീറ്റർ കവർ ചെയ്ത് അവിടെ ചെന്ന് ചായ കുടിച്ച് നമുക്ക് തിരിച്ചു പോരാം. എൻഡിൽ ചെല്ലുമ്പോൾ സഫാരിയൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ മസനഗുഡി നമുക്കൊരു കാരണവശാലും ട്രക്കിങ്ങും സഫാരിയും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പോകുന്ന റൂട്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിലേറെ സൈറ്റിങ്ങുകൾ കിട്ടും.
ഏതൊരു കാലാവസ്ഥയിൽ ചെന്നാലും ഒരു തരത്തിലും മനസ്സ് മടുപ്പിക്കാത്തൊരു ജംഗിൾ സഫാരി റൂട്ടാണ് മസനഗുഡി. മസനഗുഡി കവർ ചെയ്ത് നമുക്ക് ഊട്ടിയിലോട്ടും പോകാം. സോ ഇപ്പോഴത്തെ കാടിൻ്റെ ടെക്സ്ചറാണ് ഈ കാണുന്നത്. ആ, വനങ്ങളൊക്കെ പഴുത്തുണങ്ങി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പഴുപ്പ് കയറിയൊക്കെയാണ്. ഇനി ഒരു മാസം കൂടി കവർ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഉണങ്ങി കുറ്റിയാവും എല്ലാവരും. അപ്പോഴും നല്ല രീതിയിലുള്ള മൃഗങ്ങളുടെ സൈറ്റിംഗ് ഒക്കെ നമുക്ക് കാണാൻ കഴിയും. കാരണം ഏറ്റവും കൂടുതൽ മരങ്ങളൊക്കെ കുറ്റിയാവുന്ന സമയത്താണ് കൂടുതൽ സൈറ്റിങ് കിട്ടണത്. പക്ഷേ പച്ചപ്പ് നഷ്ടപ്പെടും. എന്നാലും നല്ല രീതിയിൽ നമുക്ക് എല്ലാ മൃഗങ്ങളെയും കൂടുതൽ ഡെൻസിറ്റിയിൽ കാണാൻ പറ്റും. മാനിൻ്റെയും കാട്ടുപോത്തിൻ്റെയൊക്കെ ഡെൻസിറ്റി ഏറ്റവും കൂടുതലുള്ള കാടുകളിലൊന്ന് തന്നെയാണ് മസനഗുഡി. ഓഫ് കോഴ്സ് ആനകളുടെയും. ആന ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉള്ളത് നമ്മളുടെ മുതുമലയാണ്. Mudumalai just five kilometre ഫാറുള്ളൂ ഇവിടെ നിന്ന്. മറ്റൊരു സത്യകഥ എന്തെന്നാൽ ഈ യാത്രയിൽ കാട്ടുപോത്തില്ല. കാട്ടുപോത്തിനെ കിട്ടിയില്ല ഗൈസ്. കാട്ടുപോത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ഏരിയയാണ് മസനഗുഡി. ബട്ട് കൃത്യമായി ഓർത്തു വെക്കുക, കാട്ടുപോത്തിനെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ വൈകുന്നേരം ഇരുട്ടായി തുടങ്ങുന്ന സമയങ്ങളിൽ മാത്രമാണ് കാട്ടുപോത്തിൻ്റെ ആക്ടിവിറ്റീസ് ഈ കാടുകളിലെല്ലാം കാണാൻ സാധിക്കുകയുള്ളൂ. നട്ടുച്ചക്കോ അതിന് ശേഷമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇവന്മാരെ പുറത്ത് കാണാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഈ യാത്രയിൽ കാട്ടുപോത്തിനെ കിട്ടിയില്ല ഗൈസ്. സാരമില്ല, ദേ നിൽക്കുന്ന ജിംറൂട്ടികൾ, പെണ്ണാനകൾ, പിടിയാനകളാണ് ഗൈസ്. ഒരു മൂന്നെണ്ണം ഉണ്ട്. രണ്ട് പിടിയും ഒരു കുട്ടിക്കൊമ്പനും അവിടെ കാണുന്നുണ്ട്. ലവന്മാര് നിന്നങ്ങനെ പുല്ലെടുക്കുന്ന സീനാണ് ഗൈസ് ഈ കാണുന്നത്. ആ കുട്ടിയാന മുമ്പിൽ നിൽക്കുന്ന പിടിയുടെ കുട്ടിയല്ല, അവൻ ഓടിപ്പോകുന്നതാണ് അതിൻ്റെ അമ്മ. ആ മുമ്പിൽ നിൽക്കുന്ന പിടിയാനയും ആ, പ്രസവിക്കാറായ പിടിയാനയാണ്, നല്ല രീതിയിൽ ഗർഭിണിയായിട്ടുണ്ട്. ലവന്മാര് ഡിസംബറും ജനുവരിയൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട്. കാട് മുഴുവനും ഗർഭിണിയായ ആനകളാണ്. എസ്പെഷ്യലി ഡിസംബർ സമയമൊക്കെയാണ് ഇവരുടെയൊക്കെ ഏറ്റവും കൂടുതൽ മേറ്റിംഗ് സമയം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കാട് നിറച്ച് ഗർഭിണികളാണ്.
ആനകളെ അടുപ്പിക്കൂല.
കല്ലുണ്ട് ഫ്രണ്ടിലേട്ടോ.
ഇനിയും കൂടും അപ്പം മുതുമലയുടെ ആനയുടെ ഡെൻസിറ്റി. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആന ഡെൻസിറ്റി ഉള്ളൊരു സ്ഥലമാണ് മുതുമല.
ഒരു ഫോട്ടോ എടുത്തു.
നമ്മളങ്ങനെ മസനഗുഡിയുടെ കാഴ്ചകളൊക്കെ കണ്ട് മുതുമല സഫാരി പോയിന്റിൽ എത്തിയേക്കാണ്. സഫാരി എന്നാണോ ട്രക്കിംഗ് എന്നാണോ പറയണതെന്ന് കറക്റ്റായിട്ട് ഇപ്പോഴും അറിയില്ല ഗൈസ്. സഫാരിയാണ്. സോ നമ്മളങ്ങനെ ആ, മുതുമല സഫാരി പോയിന്റാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് പലതരത്തിലുള്ള സഫാരി ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. ബസ്, അതുപോലെ തന്നെ ജിപ്സി, ജീപ്പ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. സാധാരണക്കാരന് അഫോർഡബിളായിട്ടുള്ള പരിപാടി ബസ് ട്രക്കിങ് തന്നെയാണ്. സോ മുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. ബാക്കിയെല്ലാം തന്നെ അറക്കണ ചാർജുകളാണ്. ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, പതിനായിരം അങ്ങനെയൊക്കെ അങ്ങ് പോകും. സോ മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബസ് സഫാരി എടുക്കാം. വൺ അവറാണ് പ്രോഗ്രാമിൻ്റെ ഡ്യൂറേഷന്. ഗൈസ്, ഇവിടെ ഈ ദിവസങ്ങളിൽ കണ്ട ആനിമൽ സൈറ്റിങ്ങിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെല്ലുന്ന അന്ന് തന്നെ ടൈഗറിനെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട് മോർണിംഗ് സഫാരിയിൽ. ഇത് ഈവനിങ് ഉള്ള സഫാരിയാണ് നമ്മൾ എടുത്തേക്കണത്. ഒരു ട്വൻറ്റി ഫൈവ് മെമ്പർ ആയാലേ വണ്ടി നമുക്ക് ഇവിടുന്ന് പുറപ്പെടുള്ളൂ. ടൈമൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഇരുപത്തഞ്ച് ആൾ വേണം പുറപ്പെടണമെങ്കിൽ. കുഴപ്പമില്ല, അത് ഈസി ആയിട്ട് ആയിക്കോളും. വീക്കെൻഡൊക്കെ ആണെങ്കിൽ നല്ല റഷ് ആയിരിക്കുള്ളൂ. നോർമൽ ഡേയ്സ് ആണെങ്കിൽ ഓക്കെ. അപ്പം നമ്മളങ്ങനെ ബസ് സഫാരിയിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരാളിവിടെ
നമ്മുടെ വണ്ടി അങ്ങനെ പുറപ്പെട്ടു ഗൈസ്. വണ്ടി ഉൾക്കാട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഉൾക്കാട്ടിൽ കൂടിയാണ് മുതുമല ട്രക്കിങ് കവർ ചെയ്ത് പോകുന്നത്. നല്ല ശാന്തി പ്ലേസ് ആണ്, ഒന്നും പറയാനില്ല. നല്ല രീതിയിലുള്ള തിക്ക് ഫോറസ്റ്റിലേക്ക് കൂടിയാണ് വണ്ടി കവർ ചെയ്ത് പോകുന്നത്. ഉണക്കൽ തുടങ്ങിയതിൻ്റെ രീതിയിൽ കാടിനൊരല്പം കുറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. മീൻസ് ഇല കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. ഇലകളൊക്കെ ഒരു മഞ്ഞപ്പ് ഷെയ്ഡ് വീണ് തുടങ്ങി. ഇനി ഒരു വൺ മന്ത് മതി, ഒരു മാസം മതി ഇതെല്ലാം കുറ്റിയാവാനായിട്ട്. അതെ, ഫസ്റ്റ് സൈറ്റിങ് കിട്ടി. ആനക്കൂട്ടങ്ങളാണ്, ഒരു രക്ഷയില്ല. അത്രമാത്രം ആനകളാണ് ഇനി വരാൻ കിടക്കുന്നത്. ഇത്രമാത്രം ഡെൻസിറ്റിയിൽ ആന കാണണമെന്നുണ്ടെങ്കിൽ മുതുമല ട്രക്കിങ് തന്നെ എടുക്കണം. മുതുമലയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആനകളുടെ ഡെൻസിറ്റി ഉള്ള ഒരേ ഒരു പ്ലേസ്. അത്രമാത്രം ആനകളാണ് കൂട്ടം കൂടി നിൽക്കുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, എവിടെ നോക്കിയാലോ ആന ഗൈസ്, എവിടെ നോക്കിയാലോ. എവിടെയൊക്കെ ഷൂട്ട് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞ സ്വയം പഴി പഴിച്ച നിമിഷങ്ങൾ കൂടിയാണിത്. സംഭവം എസ് ട്വൻറ്റി എസ് ട്വൻറ്റി ത്രീയുടെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്. ഇതും കൊണ്ട് ഇത്രയും പരിപാടിയേ നടക്കുള്ളൂ. നമുക്ക് അത്രമാത്രം നല്ല സൈറ്റിങ്ങുകളാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. നല്ല അടിപൊളി ക്യാമറയൊക്കെ ആണെങ്കിൽ നല്ല കോൺഫിഡൻസ് ആയിട്ട് പരിപാടി നടത്താറുണ്ട് ഗൈസ്. അപ്പേ ഇനിയൊരു യാത്ര ഉണ്ടെങ്കിൽ അത് നല്ലൊരു ക്യാമറ എടുത്തിട്ട് അടിപൊളിയായിട്ടായിരിക്കുള്ളൂ പരിപാടി ഇറക്കാൻ പോണത്. സോ ഈ പ്രാവശ്യത്തേക്ക് നിങ്ങളൊന്ന് സഹകരിക്കണം. നമുക്ക് നല്ല രീതിയിൽ വിഷമമായി ഈ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ നല്ല ലവ്മാരൊക്കെ ചെയ്യണ പോലെ അടിപൊളിയായിട്ട് പകർത്താൻ പറ്റാത്തതിൽ.
ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട് ഗൈസ്, കാട് ആസ്വദിക്കാൻ ഏറ്റവും പറ്റിയ ടൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ആ അഞ്ചു മണി തുടങ്ങി ഒരു ആറര വരെയുള്ള സമയം എന്നുള്ളതാണ്. ആ സമയത്തെ കാടിൻ്റെ ഒരു ഫീലും വൈബും കളറും ഒരു ശാന്തതയും എല്ലാനും ഒരു തെറാപ്പി ഫീല് തരും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രക്കിംഗ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ചരക്ക് ശേഷമുള്ള ട്രക്കിംഗ് ഒന്ന് എടുത്തു നോക്കും. നിങ്ങൾ ആ പോകുന്ന റൂട്ടിൽ നമ്മുടെ സൂര്യൻ്റെ ആ പൊൻകിരണങ്ങൾ, ആ റെഡ് കളർ കിരണങ്ങൾ കൂടി വരുന്ന സമയത്ത് കാടിനെ കാണാനൊരു ഭംഗിയുണ്ട് ഗൈസ്. കാടിങ്ങനെ കത്തി നിൽക്കും. ഇതുപോലുള്ള നമ്മുടെ ഗുൽമോഹറൊക്കെ കാട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വെറുതെ തീ പിടിച്ച് നിൽക്കണായിട്ട് കാണാൻ കഴിയും. അതൊരു ഹെവി ട്രിപ്പ് മൂഡ് തന്നെ ആയിരിക്കുള്ളൂ, ഒന്നും പറയാനില്ല. അത് നിങ്ങളൊന്ന് എൻജോയ് ചെയ്യണം കേട്ടോ, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അത്. അതുപോലുള്ള വൈബുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള സഫാരികളൊക്കെ കൂടിയേ തീരൂ. തീർച്ചയായും നിങ്ങളൊക്കെ ചെയ്തിരിക്കണം. ഇതൊക്കെയാണ് എക്സാക്ട്ലി നാച്ചുറൽ തെറാപ്പി. ഇതിൻ്റെയൊക്കെ ഫീലും ഇതിൻ്റെയൊക്കെ വൈബും ഒന്ന് വേറെ തന്നെയാണ്. നമ്മളിനി ചെന്ന് കയറുന്നൊരു നല്ലൊരു ഫ്രെയിമിലോട്ടാണ്. നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നല്ലൊരു ഫ്രെയിമിലോട്ടാണ്. ബട്ട് അത് അതിൻ്റേതായ ബ്യൂട്ടിഫുൾ ലെവലിൽ ഈ വീഡിയോയിൽ എന്തായാലും കാണാൻ കഴിയില്ല. Because ഇത് എസ് ട്വൻറ്റി ത്രീയുടെ പണിയാണ്. നല്ലൊരു വിഷ്വൽ ക്വാളിറ്റിയുള്ള ക്യാമറയൊക്കെ ആയിരുന്നു വെച്ചെങ്കിൽ ഇതൊരു അസാധ്യ ലൊക്കേഷൻ തന്നെയായിരുന്നു. ഗൈസ്, നമ്മളങ്ങനെ മുതുമല സഫാരി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ചെറിയ പരിപാടിയും കൂടി ബാക്കിയുണ്ട്. നമ്മളിവിടെ നിന്ന് ഒരു ഏഴ് മണി കഴിഞ്ഞിട്ട് റിട്ടേൺ ജേണി പിടിക്കുന്നുള്ളൂ. മുത്തങ്ങ വരെയും വീണ്ടും എത്താനുണ്ട്, ഒരു ഹൺഡ്രഡ് കിലോമീറ്റർ ഓടാനുണ്ട്. ഒമ്പത് മണി വരെയാണ് ഇവിടെ നിന്നുള്ള ചെക്ക് പോസ്റ്റ് അടക്കണ ടൈം, ഒമ്പത് മണി ടു ആറ് മണി. സോ നമ്മളൊരു ഏഴ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുതുമലയുടെ നൈറ്റ് ഭീകരതയും കൂടി നമുക്കൊന്ന് പിടിക്കണം. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒരുപാട് ആനകൾ സൈഡിൽ നിന്ന് ടാറ്റ തന്ന് വിട്ടതാണ്. ഈ പ്രാവശ്യം നമുക്കത് കിട്ടുമെന്ന് നോക്കണം. പോണ വഴിക്ക് കണ്ട കർണാടകക്കാരുടെ ഡിജിറ്റൽ പരിപാടിയാണ് ഗൈസ് ഇത്. എല്ലാ അതിർത്തികളും ഉമ്മാര് പിരിപ്പിക്കാൻ നിർത്തിയിട്ടുണ്ട്. ഇരുപത് രൂപ മുപ്പത് രൂപ വെച്ചേക്ക എല്ലാ അതിർത്തിയിലും ഉമ്മാര് നല്ല രീതിയിൽ പിരിക്കുന്നുണ്ട്. ഇതിപ്പം നേരെ ഫാസ്ടാഗ് വഴിയാണ് കട്ടായി പോകുന്നത്. പണ്ടൊക്കെ നിർത്തിയാണ് കാശ് മേടിച്ചുകൊണ്ടിരുന്നത് വെച്ചതെങ്കിൽ ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫാസ്ടാഗിൽ നിന്ന് കട്ടായിക്കോളും. ഈ കർണാടകക്കാർ മാത്രമുള്ളൂ ഈ പിരിപ്പിക്കുന്നത്. തമിഴ്നാടും കേരളമൊന്നും ഈ പരിപാടിയില്ല. സോ പോണ വഴിക്ക് കണ്ടുവന്നൊരു നൈറ്റ് വിഷ്വലാണിത്. രണ്ട് കൊമ്പന്മാരാണ് കേട്ടോ ഈ നിൽക്കുന്നത്.
കാര്യമായ മറ്റു വിഷ്വലുകളൊന്നും ഈ യാത്രയിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വെച്ച് നിർത്താവുന്നതാണ് ഈ യാത്ര. So guys, please support me and happy Valentine.